മോള് അമ്മയുടെ ഫോൺ എടുത്തോണ്ട് കയ്യിൽ വെച്ചേരാ, മന്ത്രി വിളിക്കുമെന്ന് പറഞ്ഞ്.
ഹായ്, നമസ്കാരം. ഞാൻ ഇന്ന് നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ മയ്യനാടുള്ള ശാസ്താംകോവിൽ സ്കൂളിലാണ്. ഇതിനു മുമ്പേ ഈ സ്കൂളിനെ പറ്റി നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ വീണ്ടും ആ സ്കൂളിലേക്ക് വരാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ ആ, നല്ല ശക്തമായ മഴയിലും കാറ്റിലും ഇവിടെ അടുത്ത് ഇലക്ട്രിസിറ്റി ലൈൻ പൊട്ടി വീണ് കിടക്കുകയും അപ്പോൾ അതുവഴി ആ, ഈ സ്കൂളിലെ ഒരു കുട്ടി ആ, പോയ വഴിക്ക് ഈ വൈദ്യുതി കമ്പി പൊട്ടിക്കിടക്കുന്നത് കാണുകയും ചെയ്തു. അപ്പോൾ അത് വീട്ടിൽ ചെന്നിട്ട് കുഞ്ഞിൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി ഇലക്ട്രിസിറ്റി ബോർഡിലേക്ക് വിളിച്ചു. ആ വിളിക്കാനുണ്ടായ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൻ്റെ രണ്ട് ദിവസം മുമ്പായിട്ട് ഈ സ്കൂളിൽ ഇലക്ട്രിസിറ്റി ബോർഡുകാരൊരു ബോധവൽക്കരണം നടത്തി. അപ്പോൾ ആ ഒരു ബോധവൽക്കരണത്തിൽ ഈ കുട്ടിക്ക് ആ നമ്പർ മറ്റു കാര്യങ്ങൾ ഓർമ്മയുണ്ടായിരുന്നു. ആ അവിടെ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ ഓർമ്മയുള്ളത് കൊണ്ട് ആ കുട്ടി വീട്ടിൽ ചെന്ന ഉടനെ അച്ഛൻ്റെ ഫോണും വാങ്ങി ഇലക്ട്രിസിറ്റി ബോർഡിലേക്ക് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ് ആ ഒരു വൈദ്യുതി ആ, ബന്ധം പുനഃസ്ഥാപിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിൽ ഇലക്ട്രിസിറ്റി ബോർഡുകാരും അതിലുപരി ഒരുപാട് സംഘടനകൾ, ഒരുപാട് ആൾക്കാർ ആ കുട്ടിയെ അഭിനന്ദിക്കുകയുണ്ടായി. അപ്പോൾ ഇത് ആ, കുറച്ച് ദിവസങ്ങളിലായി ആ, സാമൂഹ്യ മാധ്യമങ്ങളിൽ നല്ല വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വാർത്തയായിരുന്നു.
ഹായ്, ഞാൻ ശാസ്താംകോവിൽ സ്കൂളിൽ പഠിക്കുന്ന കൊച്ചാണ്. ഞാൻ ഫോർത്ത് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. എൻ്റെ പേര് ഇഷ മരിയ. ഒരു ദിവസം ഞങ്ങൾക്ക് ഇവിടെ ബോധവൽക്കരണ ക്ലാസ്, ഇലക്ട്രിക്കിൻ്റെ ബോധവൽക്കരണ ക്ലാസ്
എന്തിന്റെ ബോധവൽക്കരണ ക്ലാസ് ആയിരുന്നു മോളെ?
ഇലക്ട്രിക്കിൻ്റെ ബോധവൽക്കരണ ക്ലാസ് തന്നായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞു ഞങ്ങളെ വീട്ടിലോട്ട് ഞാൻ സ്കൂൾ കഴിഞ്ഞ് പോവാൻ നേരം അവിടെ ഒരു ലൈൻ കമ്പി പൊട്ടിക്കിടന്നു. അങ്ങനെ പൊട്ടിക്കിടന്ന് ഇത് തീയൊക്കെ വന്നായിരുന്നു. ഞാനപ്പോൾ ആ സൈഡിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുവായിരുന്നു.
അപ്പൊ ഈ ആ, പോയ വഴിക്ക് മോളുടെ കൂടെ വേറെ ആരും ഇല്ലായിരുന്നു?
ഓട്ടോ മാമ എന്നെ കൊണ്ട് വേറൊരു വീട്ടിൻ്റെ, എൻ്റെ കൊച്ചപ്പാടെ വീട്ടിൻ്റെ അടുത്താണ് ഇറക്കി വരുന്നത്.
ആ
ഞാൻ പറയും അവിടെ ഇറക്കിയാൽ മതിയെന്ന്. തിരിച്ച് ഞാൻ നടന്നു വരും. ആ സമയമായിരുന്നു ഇങ്ങനെ സംഭവിച്ചത്. അങ്ങനെ ഞാൻ ഇങ്ങനെ സൈഡിൽ കൂടെ നടന്ന് വന്ന് അത് കഴിഞ്ഞ് അപ്പോഴത്തേക്ക് ഇങ്ങനെ പേടിച്ചു പോയി. ഞാൻ ആദ്യമൊക്കെ പേടിച്ചു പോയി.
ആ
ഞാൻ ഓടി പപ്പ അടുത്തേക്ക് ചെന്ന് പറഞ്ഞ് ഇങ്ങനെ അവിടെ ഒരു ലൈൻ കമ്പി പൊട്ടി കിടക്കുന്ന, വിളിക്കാൻ ഫോൺ താ. അങ്ങനെ ഞാൻ എടുത്ത് ഈ നമ്പർ എനിക്ക് ഞാൻ പെട്ടെന്ന് ബുക്കിലോട്ടൊക്കെ നോക്കി നമ്പർ എടുത്തിട്ട് അവിടെ വിളിച്ച് വിളിച്ചത് ഒരു അങ്കിളാണ് എടുത്ത.
വിളിച്ചപ്പോ ആരാ എടുത്തേ? എടുത്ത് എന്ത് ചോദിച്ചേ?
എന്താ വിളിച്ച് എന്താന്ന് ചോദിച്ചു.
ആ
അന്നേരം ഞാൻ പറഞ്ഞു ഇത് കണക്ക് ലൈൻ കമ്പി പൊട്ടിക്കിടക്കുന്നു, എത്രയും പെട്ടെന്ന് വന്നത് സഹായിക്കാൻ. ഇങ്ങനെ
എവിടാ സ്ഥലം എന്നൊക്കെ ചോദിച്ചാ?
അങ്ങനൊന്നും ചോദിച്ചില്ല. അങ്ങനൊന്നും ചോദിച്ചില്ല. പിന്നെ വിളിച്ചിട്ടായിരുന്നു ചോദിച്ചത് എവിടെ സ്ഥലം അങ്ങനെ ചോദിച്ചായിരുന്നു. അന്നേരം ഞാൻ പപ്പാടെ കൊടുത്തായിരുന്നു എവിടെ സ്ഥലം എന്നൊക്കെ പറയാൻ.
ആ
അത് കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ട് അങ്കിളുമാർ വന്ന് ശരിയാക്കി.
ശരിയാക്കി.
ആ
അതിനുശേഷം എന്തൊക്കെയാ നടന്നേ?
ശേഷം ഞാൻ ട്യൂഷന് പോകുന്ന സമയമായിരുന്നു. അന്നേരം അങ്കിളുമാർ അങ്ങോട്ട് പോവാൻ നേരം ഇങ്ങനെ എൻ്റെ പേരൊക്കെ ചോദിച്ചായിരുന്നു. അന്നേരം ഞാൻ പേരെല്ലാം പറഞ്ഞ അമ്മയാണ് ഈ കാര്യം ഇങ്ങനെ പറഞ്ഞത്, ഞാനാണ് വിളിച്ചത് എന്നൊക്കെ അമ്മയാണ് പറഞ്ഞത്. പിറ്റേ ദിവസം രാവിലെ അങ്കിളുമാർ വന്നിട്ട് എൻ്റെ ഫോട്ടോയും പിന്നെ എൻ്റെ ഒരു പേപ്പറിൽ പേരൊക്കെ എഴുതിക്കൊണ്ട് വരാൻ പറഞ്ഞ് ഞാൻ പേരൊക്കെ എഴുതി കൊടുത്തു.
മോക്കെന്താ അങ്ങനെ തോന്നാൻ കാര്യം അന്നേരം ഇലക്ട്രിസിറ്റി ബോർഡിനെ വിളിക്കണമെന്നൊക്കെ?
ആ പെട്ടെന്ന് ഇങ്ങനെ വന്നപ്പോഴത്തേക്കും ഞാൻ അന്നിങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഇലക്ട്രിസിറ്റി പക്ഷേ കറണ്ടൊക്കെ പൊട്ടിക്കിടന്നാൽ ഇങ്ങനെ അടുത്തോട്ടൊന്നും പോവരുത്, പെട്ടെന്ന് വിളിക്കണം. ആ ഒരു ഓർമ്മയിലാണ് ഞാനിങ്ങനെ പറഞ്ഞത്.
മോൾ എത്ര ക്ലാസ്സിൽ പഠിക്കുക?
എടുത്ത് Fourth standard.
നാലാം ക്ലാസ്.
ആ
ഇപ്പം മോള് വൈറലാണല്ലോ അല്ലേ? ഒരുപാട് ചാനലുകാർ വന്നെടുത്തല്ലേ?
ഉം, ഒരുപാട് ചാനലുകാർ വന്നട്ടോ.
ആ, ഇപ്പൊ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ഏ ഹാപ്പിയാണോ?
ആ ഹാപ്പിയാ, ഭയങ്കര ഹാപ്പിയാ.
ഏ മന്ത്രി വിളിക്കുമെന്നൊക്കെ പറഞ്ഞാ?
ആ ഞാനൊരു ദിവസം ട്യൂഷനിൽ ഇരുന്നപ്പം ഇങ്ങനെ പപ്പ വിളിച്ച് ട്യൂഷൻ ക്ലാസ്സിൽ വിളിച്ചിട്ട് പറഞ്ഞ് മോള് അമ്മയുടെ ഫോൺ എടുത്തോണ്ട് കയ്യിൽ വെച്ച് തരാം, മന്ത്രി വിളിക്കുമെന്ന് പറഞ്ഞ്. അന്നേരം ഞാൻ ഓടിപ്പോയി ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് പോയി ഫോൺ എടുത്തോ ആ വന്ന് ഇരുന്നപ്പോൾ അപ്പോഴത്തേക്കൊന്നും വിളിച്ചില്ല. പിന്നെ ഞാൻ പപ്പാനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ അമ്മ ചെന്നപ്പോൾ പറഞ്ഞ് ഇങ്ങനെ മന്ത്രി മന്ത്രിയും വിളിക്കുമെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞ അതെനിക്കറിയാം, അത് കഴിഞ്ഞ് ആ ഇലക്ട്രിസിറ്റിന്ന് ആൾക്കാർ വരുമെന്ന്. അങ്ങനെ ഞാൻ ട്യൂഷൻ കട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് വന്ന് വന്നപ്പോൾ അങ് പിന്നെ അങ്ങനെ വിളിച്ചില്ല, എനിക്ക് വിളിച്ചില്ല.
ഇതുവരെ വിളിച്ചില്ല. വിളിച്ച എന്തോ മന്ത്രിയുടെ അടുത്ത് പറയാൻ പോണേ?
അറിയത്തില്ല.
ഏ അല്ല, എന്തായിരിക്കും ചോദിക്കുന്ന? എന്തായിരിക്കും?
ചോദിക്കുന്നത് എങ്ങനെ സംഭവമൊക്കെ നടന്നെന്നായിരിക്കും ചോദിക്കുന്നത്.
ആ, അല്ലാതെ എന്തെങ്കിലും ചോദിക്കുവോ?
അല്ലാതെ പേരും ക്ലാസ്സും ഒക്കെ ചോദിക്കുമായിരിക്കും, പേരും ക്ലാസ്സും ഒക്കെ ചോദിക്കുമായിരിക്കും.
ഏ അല്ല, മോൾ അങ്ങോട്ട് എന്താ ചോദിക്കും?
ഞാൻ അങ്ങോട്ടൊന്നും ചോദിക്കുന്നില്ല.
ഒന്നും ചോദിക്കത്തില്ലേ?
എന്ത് ചോദിക്കണം അറിയത്തില്ല.
ഒന്നും അറിയത്തില്ലല്ലേ?
ചോദിക്കേണ്ട കാര്യമൊന്നും അറിഞ്ഞത്തില്ല.
എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചോ കേട്ടോ.
ആ.